ഉപദ്രവങ്ങൾ ഭയങ്കരമായിട്ട് സഭ അനുഭവിച്ച് അല്ലെങ്കിൽ ജനങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു ക്രോധത്തിൻ്റെ അവസാനം ഉണ്ടാകും. അവസാനം എന്ന് പറയുന്നത് സൂര്യൻ ഇരുണ്ടു പോകുമ്പോൾ നാം മനസ്സിലാക്കണം, സൂര്യൻ വെളിച്ചം തരാതിരിക്കുമ്പോൾ എപ്പോഴും രാത്രിയായിരിക്കും, പകലെന്നൊരു സമയം നമുക്കുണ്ടാകത്തില്ല. ആ സമയത്ത് ചന്ദ്രനും എന്ത് ചെയ്യും? കാണാതെ പോകും. നക്ഷത്രങ്ങൾ ഒന്നൊന്നായിട്ട് ഭൂമിയിൽ വീഴും. അന്ത്യകാലത്തിൽ തീ കൊണ്ടാണ് ഈ ഭൂമിയെ നശിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. വചനം അങ്ങനെ പറയുന്നു. പ്രിയ ദൈവമക്കളെ, അതേപോലെ നക്ഷത്രങ്ങൾ ഈ ഭൂമിയിൽ അടർന്നു വീഴും. ഒരു അവസാനം ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് ആ ഒരു അവസാന സമയത്ത് ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ദൈവത്തിൻ്റെ ഒരു കാഹളധ്വനി കേൾപ്പാൻ നമ്മുടെ ഒരു ചെവികൾ യേശുവിൻ്റെ ആ ഒരു കാഹളധ്വനി കേൾപ്പാൻ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മെ തന്നെ നാം ശോധന ചെയ്യേണ്ടതാകുന്നു. അപ്പം വചനം സംസാരിക്കുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായാലും അതിലേക്ക് വേണ്ടി.